വെള്ളത്തിനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങൾ ആവേണ്ട ഒരു അവസ്ഥ എത്തി. അതിന് ശേഷം ഞങ്ങളെ കുടിവെള്ളം വരെ മുട്ടിച്ചൊരു സ്ഥലമാണ്. ഞങ്ങൾ ഞങ്ങൾ കുടിക്കണ വെള്ളം വരെ നിർത്തി വെച്ചൊരു അവസ്ഥ വന്നു. അപ്പം ഇത്രയൊക്കെ എന്താ എനിക്ക് പറയാൻ പറയാ എനിക്ക് ആ ഭാഗം ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അനുഭവിച്ചൊരു വേദന എനിക്ക് മാത്രമേ അതറിയുള്ളൂ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അതിപ്പോൾ ഒരാഴ്ചയായിട്ടോ. ആ സമയത്ത് തന്നെ പറയണമെന്ന് വെച്ചതാണ്. ഞാൻ ലൈവിൽ വന്നപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷെ ഒരുപാട് ആൾക്കാർ ലൈവ് വരാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയണം. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആവാൻ. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നന്ദി. ലൈവിലാണെങ്കിലും പിന്നെ നമ്മളെ സബ്സ്ക്രൈബർമാരാണെങ്കിലും നമ്മൾ ഷോർട്ടും വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്യണോല്, കമൻറ്റ് ചെയ്യണോല്, എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ആദ്യം എനിക്ക് നന്ദി, ഫസ്റ്റ് തന്നെ എനിക്ക് നന്ദി, ഒരുപാട് നന്ദി അറിയിക്കാനുള്ളത്. പിന്നെ ഞാൻ എല്ലാ ഡൗട്ടും കാര്യങ്ങളും ചാനലിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കണേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അൽസീന എന്നാണ് പേര്. സന മാജിക്കിലാണ് അവളെ ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ എന്ത് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞാൻ അവളോടാണ് കേട്ടോ ഡിസ്കസ് ചെയ്യാറുള്ളത്. പിന്നെ ചാനലിനെ പറ്റി ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും. പുതിയ തുടങ്ങിയ ഒരുപാട് കൂട്ടുകാരുണ്ടാവും ചാനൽ, പുതിയ ചാനലുകൾ. അപ്പം നമ്മൾ തുടങ്ങി കഴിയുമ്പോൾ നമുക്കങ്ങനെ അങ്ങനെ പോവും. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഓരോ ഡൗട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ഇനിയിപ്പോൾ മോണി ആയിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, മോണി ആയിക്കഴിഞ്ഞാൽ ആരോടൊക്കെ നമ്മൾ സംശയങ്ങൾ ചോദിക്കും. മോണി ആണീൻ്റെ മുന്നേ സംശയങ്ങളുണ്ടാവും. അപ്പോൾ എനിക്ക് ഇതൊക്കെ ക്ലിയർ ചെയ്ത് തന്നത്, അതുപോലെ എൻ്റെ ചാനൽ മോണി ആക്കി തന്നത്, മോണിറ്റൈസേഷനെ ക്ലിയർ ആക്കി തന്നത് ഫൈസൽ സാറ് പറഞ്ഞ ഒരു സാറാണ് കേട്ടോ. ഫൈസൽ സാറ് എന്ന് പറഞ്ഞാൽ നമ്മൾ സന മാജിക്കൽ എന്ന് പറഞ്ഞല്ലോ, അൽസീന ഓള് വഴിയാണ് കേട്ടോ ഞാൻ ഫൈസൽ സാറിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് ആൾക്കാരെ ചാനലുകൾ ക്ലിയർ ആക്കി കൊടുത്ത ആളാണ്. അപ്പം നമുക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ആളോട് ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരും. അപ്പം ഞാൻ ഫൈസൽ ഫൈസൽ സാറെ നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. വീഡിയോയിൽ കൊടുക്കാല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. പിന്നെ ഹാഫ് മോണി ആയവരും ഫുൾ മോണി ആയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ വേറെ രണ്ട് മൂന്ന് ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പം കുറച്ച് പൈസ കുറച്ച് കൂടുതലാണ്. ഇതാകുമ്പോൾ നമുക്കൊരു മിതമായ നമ്മളെ കയ്യിലുള്ള പൈസക്കനുസരിച്ച് ഫൈസൽ സാറ് ക്ലിയർ ചെയ്ത് തരും. പിന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോസ് ആണെങ്കിലും ഷോർട്ടുകളാണെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ബാഡ് കമൻ്റ് ഒന്നല്ല, അല്ലാതെ തന്നെ നമുക്ക് നമ്മളെ വീഡിയോസിൻ്റെ ഷോർട്ടിൻ്റെ ഒക്കെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മുത്തുമണികളെ ഒരുപാട് സന്തോഷം. കാരണം ഒമ്പത് പത്ത് മാസത്തെ പരിശ്രമത്തിൻ്റെ ഒടുവിലാണ് കേട്ടോ മോണിറ്റൈസേഷൻ ആയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് ഡോളറും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിന് ഇനി മുന്നോട്ട് പോകണമെങ്കിലും നിങ്ങളെ നല്ല സപ്പോർട്ട് നമുക്ക് വേണം. ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും പിന്നെയും പിന്നെയും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതൽ ഡൗട്ടുകളും കാര്യങ്ങളും ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇനി ചാനൽ തുടങ്ങുന്ന സമയത്തൊക്കെ ഉഷാറായിട്ട് അങ്ങനെ വിട്ടു. പിന്നെ പിന്നെ ഡൗട്ടുകൾ തന്നെ ഇനി എന്തത് ചെയ്യുക, ഇതെങ്ങനെ ക്ലിയർ ചെയ്യും എന്നൊക്കെ ഉള്ള ഡൗട്ടുകൾ അതൊക്കെ എനിക്ക് കൂടുതലും തീർത്ത് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സനാൻ്റെ ഒരു സുഹൃത്ത് അൽസി ആണ് കേട്ടോ, അൽസീന സന മാജിക്കൽ ഞാൻ പറഞ്ഞു കുറച്ച് മുന്നേ. അപ്പോൾ എനിക്ക് അവളോടാണ് ആദ്യം ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. കാരണം എന്താ എന്ത് ഏത് സമയത്തും ഞാൻ വിളിച്ച് ചോദിച്ചാലും എനിക്ക് ക്ലിയർ ചെയ്ത് തരലുണ്ട് കേട്ടോ. ഏത് സമയത്താണെങ്കിലും അവൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാനപ്പം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മറുപടി എനിക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നന്ദി മുത്തേ. പിന്നെ എനിക്ക് ലൈവിനെ കുറിച്ച് തന്നെ കേട്ടോ കാര്യമായിട്ട് പറയാനുള്ളത്. ലൈവ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത മുതൽ എനിക്ക് ലൈവിൽ വരാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു കേട്ടോ. വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അതെങ്ങനെ തുടങ്ങും, ഇതെങ്ങനെ നമ്മൾ സംസാരിക്കും എന്നൊക്കെ ഉള്ളൊരു പ്രയാസം ഉണ്ടായിനി. പക്ഷേ അത് എനിക്ക് കൂടുതലും ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടായിനി, ഞങ്ങളെ കൂട്ടുകാരെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ്, ഓലെ സപ്പോർട്ടിങ്ങിലാണ് കേട്ടോ ഞാൻ കൂടുതലും അതിൽ മുന്നേറിയിരിക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കട്ട സപ്പോർട്ടുണ്ട് എനിക്ക്. കാരണം എന്ത് ഞാനൊരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും ഷോർട്ട് ഇട്ടിട്ടില്ലെങ്കിലും ഒക്കെ എന്നോട് ചോദിക്കുന്നു, വിടുന്നില്ല, ഇരിക്കണില്ല. അപ്പം തന്നെ നമുക്കൊരു എനർജി, ആരെങ്കിലും ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് പോകും കേട്ടോ. ഇല്ല നമ്മൾ പറ്റ താന്നുകൊണ്ടിരിക്കും, പിന്നെ നമുക്കൊന്നിനൊരു ഒരു മൂഡ് തോന്നൂല. ഏതായാലും ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഇനി മുന്നോട്ടും ചില സമയത്തൊക്കെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും പിന്നെ നമ്മൾ ഇതുവരെ എത്തിയല്ലോ, ഇനി എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ട് പിന്നെയും പിന്നെയും നമ്മൾ എത്തിപ്പെടും കേട്ടോ. ആ വഴിക്കന്നെ നമ്മൾ എത്തിപ്പെടും. പിന്നെ ഒരുപാട് വലിയൊരു യൂട്യൂബറും ചാനലൊന്നും ഞാനായിട്ടില്ല. പിന്നെ ഇൻഷാ അള്ളാ ഞാൻ പരിശ്രമിക്കും. പടച്ചോൻ ഇതുവരെ എത്തിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ലൈവ് ഞാൻ വരും. ലൈവ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ലൈവിൽ ഇപ്പോൾ കുറച്ച് സമയം വരുന്നുള്ളൂ, എന്തുകൊണ്ട് ലൈവിൽ മോണിയായി? അപ്പം ഞാൻ വരൂല എന്നല്ല, ലൈവിൽ ഞാൻ വരും. അതുപോലെ വരുന്ന സമയം ദിവസമൊക്കെ ഞാൻ അറിയിക്കും, പോസ്റ്റ് ഇടും, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ചെയ്യും. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിനി, എന്തുകൊണ്ടാണ് നിങ്ങൾ നമ്മളെ ആദ്യത്തെ വീട് വിറ്റിവിടെ വീട്ടിലേക്ക് ഇങ്ങനെ താമസം മാറാനില്ല കാരണം. കൂടുതലും ലൈവിലും പിന്നെ അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ഷോർട്ടിലും വീഡിയോയിലൊന്നല്ല, ലൈവിലൊക്കെ വരുമ്പോൾ നമ്മൾ പരിചയമുള്ള ആൾക്കാരാവുമല്ലോ, എന്നും ഡെയിലി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മൾ ഫുള്ളായിട്ട് അറിയണമെന്നൊരാഗ്രഹം ഉണ്ടാവും. അപ്പം എന്താ എന്താ ഞാൻ അതിന് പറയാം, കാരണം എന്താ ഒരുപാട് ബുദ്ധിമുട്ടിയ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാൻ ഫുള്ളായിട്ട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കണില്ല. പറയുകയാണെങ്കിൽ ഞാൻ അന്ന് തന്നെ പറയണ്ടേനി, അതെനിക്ക് ആഗ്രഹമല്ല. കാരണം എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് വരുമ്പോഴാണ് അല്ലേ നമ്മൾ മനുഷ്യന്മാരാവുക. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇപ്പം അൽഹംദുലില്ലാ ഒരുപാട് വലിയ വലിയ ഹാപ്പിയൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ സന്തോഷത്തിൽ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. പിന്നെ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് റാഹത്തിൽ ഇങ്ങനെ കഴിഞ്ഞ് പോയാൽ അതിൽ വലിയൊരു സന്തോഷം നമുക്കില്ലല്ലേ. അത് വിൽക്കാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ടായിനി. പിന്നെ അത് മാത്രമല്ല, പിന്നെ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കണില്ല. വന്നാൽ അവസരം വന്നാൽ ഇൻഷാ അള്ളാ പറയും. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിനി. വെള്ളത്തിനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. എന്താ ഒരുപാട് ആൾക്കാരോട് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അടച്ചോൻ അൽഹംദുലില്ലാ അന്ന് വെള്ളം ഒരുപാടാണ് എൻ്റെ വീട്ടിൽ.
ഞാൻ ഞാൻ ആദ്യം തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ, ഈ വീട്ടിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ ആദ്യം ഞാൻ എൻ്റെ മനസ്സിൽ നിശ്ചയിച്ചൊരു കാര്യം ഉണ്ടായിന്, ആര് വെള്ളം എത്ര കാലം ഈ കിണറ്റിൽ വെള്ളമുണ്ടോ അത്രയും കാലം ഞാൻ വെള്ളം കൊടുക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ അനുഭവിച്ചത് എനിക്ക് നന്നായിട്ടറിയാം. വെള്ളം എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല, വെള്ളം അല്ലെങ്കിൽ കഴിഞ്ഞു അല്ലേ. ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് വീട്ടിൽ വെള്ളം എന്ന് പറയുമ്പോൾ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ആ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പലതരത്തിലും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എന്താ പിന്നെ ഞാൻ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇനി ഇപ്പം നല്ല വീഡിയോസും ഷോർട്ടും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് വരും. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് വൈറലാവണം എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ ചാനലിൽ എന്താ അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി വന്നിട്ടില്ല. പെട്ടെന്ന് വൈറലാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പരിപാടികളുണ്ട്, അതൊന്നും ഞാൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും നമ്മളെ ചെറിയ ചെറിയ എന്താ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് കേട്ടോ എനിക്ക് ആഗ്രഹം. പിന്നെ വൈറലാവണമെന്നുണ്ടെങ്കിൽ പണ്ടേ ആവാം, ഇനി അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുവരെ ഇല്ലേന് അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കമൻറ്റുകൾ അതുപോലെ നമ്മൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് ഞാൻ ആദ്യത്തെ വീട്ടിൽ നിന്നത് അവിടെ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. അവിടെ നമുക്ക് കിണറില്ല കേട്ടോ, ജലനിധി. അതായത് ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ, ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ ചിലപ്പോൾ സ്ഥിരം വരും, അങ്ങനെ കേട്ടോ വെള്ളം. അപ്പം ഞങ്ങൾ തൊട്ടപ്പുറത്ത് വീട്ടിൽ നിന്നാണ് അങ്ങനെ അടിച്ചിരുന്നത്. അപ്പം ഒരു ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ആവേണ്ട ഒരു അവസ്ഥ എത്തി. അതിന് ശേഷം ഞങ്ങളെ കുടിവെള്ളം വരെ മുട്ടിച്ചൊരു സ്ഥലമാണ്. ഞങ്ങൾ ഞങ്ങൾ കുടിക്കണ വെള്ളം വരെ നിർത്തി വെച്ചൊരു അവസ്ഥ വന്നു. അപ്പം ഇത്രയൊക്കെ എന്താ എനിക്ക് പറയാൻ പറയാ എനിക്ക് ആ ഭാഗം ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അനുഭവിച്ചൊരു വേദന എനിക്ക് മാത്രമേ അതറിയുള്ളൂ, പടച്ചോനറിയാം. അപ്പം വേറൊന്നും ഞാൻ പറയണില്ല. എന്താ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.